അസ്സലാമു അലൈക്കും. ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഇന്ന് എൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ പറയാനാണ്. അപ്പോൾ ഇതെൻ്റെ ചെറിയ മോനാണ്. അപ്പോൾ ഇവനിക്ക് 4 വയസ്സായി. ഇവ രാവിലെ എണീറ്റ് വന്നതും കൊച്ചു TV ഇട്ടിട്ട് കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. എപ്പോഴും ഇതന്നെ പരിപാടി. രാവിലെ എണീക്കുക, ബാത്റൂം പോവുക, വന്ന് കൊച്ചു TV ഇട്ടിട്ട് മിണ്ടാതിരുന്നോളൂ കേട്ടോ. അപ്പോൾ അവനോട് ശല്യമൊന്നുമില്ല. സ്കൂളിൽ പോകാൻ കുറച്ച് മടിയാണ്, എപ്പോഴും കരയും, കരഞ്ഞിട്ടേ സ്കൂളിൽ പോവുള്ളൂ. പിന്നെ എനിക്ക് 3 മക്കളാണ് കേട്ടോ. 2 ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. പെൺകുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അവൾ ഡിഗ്രി സെക്കൻഡ് ഇയർ തേർഡ് ഇയർ പഠിക്കണു. പിന്നെ ചെക്കൻകുട്ടി +2 പഠിക്കണം. ഇവൻ ചെറുതാണ് കേട്ടോ, 4 വയസ്സ് ഇത്രയും ഗ്യാപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ 3 പേർക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ അതിനുള്ള എന്താണ് ചോറും കറിയും ഉപ്പേരികളും പിന്നെ നാഷ്ട പണിയും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്നിട്ട് ഇതാ കോവയ്ക്ക വറുത്തതും പിന്നെ കയ്പ്പക്ക പരിപ്പിട്ടിട്ട് കറി വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അതും വെച്ച് പിന്നെ ചോറ് വെച്ച് പിന്നെ ദോശ ഇട്ടതാ, ചട്ടിണി അരച്ച് ചമ്മന്തി ഒക്കെ അങ്ങനെ പട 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 പടപടാന്ന് നിൽക്കാൻ പോലും സമയം ഉണ്ടാവില്ല. അപ്പോൾ റിനുവിനെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം. പിന്നെ അത് കഴിഞ്ഞ് അടുക്കള പണിയും ചെയ്യണം. എല്ലാം കൂടെ ഓടി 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 ചെയ്യണം കേട്ടോ. അവർ സ്കൂളിൽ പോകണ വരെ ഓട്ടം തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടേ റെസ്റ്റുള്ളൂ. പിന്നെ ഇവനെ സ്കൂളിൽ പോകാൻ മാറ്റിക്കൊടുത്ത് പിന്നെ ഭയങ്കര വാശി പിടിച്ചിട്ട് പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഡെയിലി ഇതന്നെ പരിപാടി. കൊണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ മടി പിടിക്കും. അപ്പം ഞാൻ അവനെ കൊണ്ടുവിടാച്ചിട്ട് ഇതാ കരയണം കേട്ടോ. കരഞ്ഞിട്ട് തന്നെ പോവുക, അവിടെ എത്തണ വരെയും കരയും. എന്നിട്ട് പിന്നെ അവനെ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുമ്പോൾ എൻ്റെ വാപ്പാടെ ഉപ്പ വന്നിട്ട് അവനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. അപ്പം വാപ്പാടെ കൂടെ പോവില്ല പറഞ്ഞിട്ട് ഞാൻ തന്നെ കൊണ്ടുവിടണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനാ കൊണ്ടുവിട്ട്. പിന്നെ ഒരു വാഴക്കൊല ഉണ്ടായിരുന്നു, അത് മൂത്തിരുന്നു. അപ്പം അത് വെട്ടിത്തന്നു. പിന്നെ വല്യപ്പ അവിടെ ഇരുന്ന് പിന്നെ ഞാൻ അവനെ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ട് വന്നിട്ട് പിന്നെ വീട്ടിൽ 3 പേരും ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ വീടിൻ്റെ അവസ്ഥ എങ്ങനെയാണ് കേട്ടോ, കാലം കോലായി കിടക്കും. എല്ലാ ആഴ്ച ആഴ്ച ഇതാ 2 ദിവസത്തെ തുണികളെ മടക്കിയിട്ടില്ല, ടൈമില്ല, എല്ലാവിടെയും എൻ്റെ കയ്യിൽ തന്നെ എത്തണ്ടേ. അപ്പോൾ അച്ചു സ്കൂള് ഓണ വെക്കേഷന് ഒരാഴ്ച ഇരിക്കാൻ വേണ്ടി വന്ന അവളിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകട്ടെ, കോളേജ് വിട്ടിട്ട് അങ്ങനെ പോകാനാണ്. പിന്നെ ഞാൻ വന്നതാ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മീൻ മേടിച്ച് പിന്നെ വീട്ടിൽ നിന്ന് മീൻ മേടിച്ച് കൊടുത്തു വിട്ടിരിക്കുന്നു, അറിയില്ല അവർക്ക്. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ 2 കിലോ മീൻ ഒക്കെ ആയി. അപ്പോൾ അതൊക്കെ നേരാക്കണം, വേറെ വൃത്തിയാക്കണം, പിന്നെ അതിൻ്റെ പണിയിൽ പോയിട്ടോ. പിന്നെ എന്താണ് വഷീക്കുണ്ട്, വഷീക്ക ജോലി സ്ഥലത്താണ് ഉണ്ടാവുക, മാസത്തിലൊരിക്കേ വരുള്ളൂ. പിന്നെ ഇവിടെ എനിക്ക് തുണയ്ക്ക് വന്നിട്ട് വാപ്പാടമ്മയാണ് കേട്ടോ. ഞാനും വാപ്പാടമ്മയും എൻ്റെ 2 മക്കളുമാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഒരാളിനെ കല്യാണം കഴിച്ചു കൊടുത്തു. അപ്പോൾ 2 മക്കളും ഞാനും വല്യമ്മയാണ് കേട്ടോ ഇവിടെ ഈ വീട്ടിലിരിക്കുന്നത്. പിന്നെ മീനൊക്കെ കഴുകി വന്ന് കൂടുതൽ മീനുണ്ടല്ലോ, അപ്പോൾ ഞാൻ ഉണക്ക മീനാക്കാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഒരു 4-5 മീനിനെ ഞാൻ എടുത്തിട്ട് അതിൽ ഉപ്പിട്ടിട്ട് ഫ്രീസറിൽ വെക്കും കേട്ടോ. അപ്പോൾ അത് ഉണക്കമീനായിട്ട് വരും. നന്നായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. ഞാനൊരു യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് പിന്നെ ഞാനും ഇതുപോലെ ചെയ്തിട്ടാ. പിന്നെ കടയിൽ നിന്ന് മേടിക്കണ്ടല്ലോ, ഫ്രഷായി നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ച് നോക്കട്ടോ. നിറയെ ഉപ്പിട്ടിട്ട് അടച്ചിട്ട് കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ചിട്ട് ഫ്രീസറിൽ 10, 25, 30 ദിവസം എന്തോ അങ്ങനെ വെക്കണം. അപ്പോൾ അതങ്ങനെ ഉണക്കമീനായിട്ട് വരും. പിന്നെ കറി വെക്കുന്ന രാവിലെ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതൊക്കെ നാളേക്ക് വെക്കാമെന്ന് പറഞ്ഞിട്ടൊക്കെ എടുത്ത് വെച്ച്. പിന്നെ വല്യപ്പാക്ക് മീൻ വറുത്ത് കൊടുത്തു വിടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വറുക്കുകയാണ്. വറുത്ത് പിന്നെ കുളിയും വീട് വൃത്തിയാക്കലും അടിക്കൽ തുടയ്ക്കൽ, പിന്നെ ഇവർ സ്കൂൾ വിട്ട് വരുന്ന എല്ലാം ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നിൽക്കാനിരിക്കാൻ സമയമില്ല. 3 മണിയാകുമ്പോഴത്തേനും ചെറുതിനെ വിളിക്കാൻ പോകണം. അപ്പോഴത്തേനും കട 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 കടാന്ന് എല്ലാ പണിയും ചെയ്ത് ചോറ് കഴിക്കാൻ വേണ്ടിയിതാ ഞാൻ ചോറ് കഴിക്കാറിട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യിട്ടാ, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ.